ഇതേ തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സുരേഷ് ഗോപിയുടെ കേന്ദ്ര മന്ത്രിസ്ഥാനം ഉറപ്പായിട്ട് നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ ഏറെയെന്നാണ് ഇപ്പോൾ BJP വൃത്തങ്ങൾ തന്നെ പറയുന്നത്. narendramodi ഇനി അങ്ങോട്ട് സുരേഷ് ഗോപിയുടെ ഈ മന്ത്രിസ്ഥാനം തന്നെ എടുത്തു കളയുമോ എന്നുള്ള ചർച്ചകൾ പോലും ഇപ്പോൾ BJP ക്യാമ്പുകളിൽ സജീവമാണ്. ഒപ്പം സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം എടുത്തു കളഞ്ഞ പകരം തിരുവനന്തപുരത്ത് നിന്നും തോൽവി ഏറ്റുവാങ്ങിയ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെ കേന്ദ്രമന്ത്രിയാക്കണമെന്നും ഇപ്പോൾ BJPയിലെ ചില വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ എല്ലാം അവസാന വാക്ക് എന്നത് നരേന്ദ്രമോദിയാണ്. നമസ്കാരം. suresh gopi തൃശ്ശൂരിൽ ജയിച്ചത് മുതൽ BJPക്കും narendramodi സർക്കാരിനുമൊക്കെ ഇപ്പോൾ കടുത്ത ബാധ്യതയായിട്ട് തുടരുകയാണ്. കാരണം ആദ്യമേ തന്നെ എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ടെന്നും എനിക്ക് സിനിമകളിൽ അഭിനയിക്കാനുണ്ടെന്നും അതുകൊണ്ട് തന്നെ സിനിമാ നടനായിട്ട് തുടരാനാണ് എനിക്ക് താല്പര്യമെന്നൊക്കെ suresh gopi പറഞ്ഞത് വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കിയിരുന്നു.
Please subscribe our channel.
ഇപ്പോഴിതാ suresh gopi നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവന വീണ്ടും BJPയിലും അതോടൊപ്പം തന്നെ narendramodi സർക്കാരിലുമൊക്കെ വലിയ അവമതിപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണെന്ന വാർത്തകളും ഇപ്പോൾ അതുപോലെ തന്നെ പ്രസ്താവനകളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. suresh gopi മന്ത്രി പദവി ഏറ്റെടുത്താലും അഭിനയം തുടരുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ താൻ ഇനി മുതൽ ഉദ്ഘാടനത്തിന് എത്തുക MP ആയിട്ടായിരിക്കില്ല, മറിച്ച് സിനിമാ നടനായിട്ടായിരിക്കുമെന്നും അതിനുള്ള പണം താൻ വാങ്ങുമെന്ന് സുരേഷ് ഗോപിയുടെ പുതിയ പ്രതികരണവും ഇപ്പോൾ BJP നേതൃത്വത്തെ ആകെ വെട്ടിലാക്കിയിരിക്കുകയാണ്. തൃശൂർ MP-യും അതോടൊപ്പം തന്നെ കേന്ദ്ര സഹമന്ത്രിയുമായിട്ടുള്ള suresh gopi ഇങ്ങനെ പ്രസംഗിച്ചത് ശരിയായില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ BJP നേതൃത്വമുള്ളത്. 24 മണിക്കൂറും ജനങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച് ജീവിക്കുന്ന നരേന്ദ്രമോദിയുടെ സർക്കാരിലിരുന്നു കൊണ്ട് ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്താനായിട്ട് സുരേഷ് ഗോപിക്ക് എങ്ങനെ ധൈര്യം വന്നുവെന്നാണ് BJP നേതൃത്വത്തെ ഇപ്പോൾ അമ്പരപ്പിച്ചിരിക്കുന്നത്. താൻ സിനിമാ അഭിനയം തുടരുമെന്ന പ്രഖ്യാപനം നടത്തിയാണ് കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് സ്വതന്ത്ര ചുമതല പോലും നൽകാതെ suresh gopi ഒതുക്കപ്പെടാനായിട്ട് കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ ഒരു പുതിയ പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ BJP എന്ത് നിലപാടാണ് ഇനി മുന്നോട്ട് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ സ്വീകരിക്കുക എന്നതാണ് ഇപ്പോൾ BJP അണികളിലടക്കം വലിയ രീതിയിലുള്ള ആശങ്കകൾ, അല്ലെങ്കിൽ BJP അണികൾ തന്നെ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഏക BJP MP എന്ന ഒറ്റ കാരണത്താൽ സുരേഷ് ഗോപിയെ ഒന്ന് ശാസിക്കാൻ പോലും BJP നേതൃത്വത്തിന് കഴിയില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇതെല്ലാം തന്നെ സഹിച്ചുകൊണ്ട് തന്നെ BJP നേതൃത്വത്തിന് മുന്നോട്ട് പോകേണ്ടി വരുമെന്നുള്ളതും പറയപ്പെടുന്നുണ്ട്. പുതിയ വിവാദങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപിയോട് പ്രസംഗിക്കുമ്പോഴും അതുപോലെ തന്നെ പെരുമാറുമ്പോഴും പക്വത കാണിക്കാൻ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നിർദ്ദേശം നൽകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കാരണം ദേശീയ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഉൾപ്പെടെ കേന്ദ്രമന്ത്രിമാരുടെ പ്രതികരണങ്ങളും അതുപോലെ പ്രവർത്തികളും വലിയ വാർത്തയാക്കുമെന്നതിനാൽ തന്നെ ഇത് ഒഴിവാക്കാനായിട്ട് ഒരു പെരുമാറ്റച്ചട്ടം തന്നെ കൊണ്ടുവരാനുള്ള നീക്കങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിമാർ വാണിജ്യ സ്ഥാപനങ്ങളിൽ ഉദ്ഘാടനത്തിന് പോകരുതെന്ന നിലപാടോ, ഇനി അതല്ലെങ്കിൽ അഥവാ പോയാൽ തന്നെ പാരിതോഷികം വാങ്ങാൻ പാടില്ലെന്ന കർശന നിലപാട് ഒരുപക്ഷെ മോദി സർക്കാർ തീരുമാനിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം അങ്ങനെ സംഭവിച്ചാലും suresh gopi തന്നെയാവും വെട്ടിലാവുക. അതേസമയം കേന്ദ്ര സഹമന്ത്രിയുടെ പണത്തോടുള്ള ആർത്തിയാണ് സുരേഷ് ഗോപിയുടെ വിവാദ പ്രസംഗത്തിലൂടെ പുറത്തായിരിക്കുന്നതെന്ന വിമർശനവും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ വ്യാപകമായിട്ട് ഉയരുന്നുണ്ട്. പണം സമ്പാദിക്കാനാണ് ലക്ഷ്യമെങ്കിൽ എന്തിന് MP-യും മന്ത്രിയുമായി എന്ന ചോദ്യമാണ് ഇപ്പോൾ വിമർശകർ സുരേഷ് ഗോപിയോട് ചോദിക്കുന്നത്. MP-യും മന്ത്രിയുമായിരിക്കെ പണം വാങ്ങി ഉദ്ഘാടനം നടത്തുന്നതിന് പിന്നിൽ നിയമപരവും അതുപോലെ തന്നെ ഭരണപരവുമായിട്ടുള്ള തടസ്സങ്ങളുണ്ടെന്ന് നിരവധി പേർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ചോദ്യം പോലും പല അഭിപ്രായങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ suresh gopi MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആ ദിവസം മുതൽ താൻ ദാസനാണെന്നും ആദ്യമൊക്കെ സുരേഷ് ഗോപിയുടെ പല പ്രസ്താവനകൾ വിവാദമായതാണ്. അതിലെടുത്തു പറയുകയാണെങ്കിൽ തനിക്ക് ഒരു ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്നും തൃശ്ശൂർ തനിക്ക് തരണമെന്നുമൊക്കെയുള്ള പ്രസ്താവനകൾ നിരവധി ചർച്ചകൾക്ക് പോലും വഴിവെച്ചതാണ്. പിന്നീട് MP ആയതിന് പിന്നാലെ പറഞ്ഞത് എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട, എനിക്ക് ഒട്ടനവധി സിനിമകളുണ്ടെന്നാണ്. അങ്ങനെ കേന്ദ്രമന്ത്രിയാകേണ്ട suresh gopi കേന്ദ്ര സഹമന്ത്രിയാവുകയും ചെയ്തു. അപ്പോൾ അത്തരത്തിൽ വലിയ രീതിയിലുള്ള തഴയലുകളൊക്കെ സുരേഷ് ഗോപിക്ക് കിട്ടിക്കൊണ്ടിരിക്കെ തന്നെ വീണ്ടും ഇപ്പോൾ വിവാദമായിട്ടുള്ള പ്രസ്താവന നടത്തുമ്പോൾ അത് തീർച്ചയായിട്ടും BJPക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇത് കൂടാതെ തന്നെ ഇതേ തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സുരേഷ് ഗോപിയുടെ കേന്ദ്ര മന്ത്രിസ്ഥാനം ഉറപ്പായിട്ടും നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ ഏറെയെന്നാണ് ഇപ്പോൾ BJP വൃത്തങ്ങൾ തന്നെ പറയുന്നത്. കാരണം ഇതേ ലെവലിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ suresh gopi മന്ത്രിയായിട്ട് തുടർന്നിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം വീണ്ടും മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് ഇതുപോലെ വായിൽ തോന്നുന്നത് പോലെയൊക്കെ പറയാനാണെങ്കിൽ അത്തരത്തിലൊരു മന്ത്രിയെ വെക്കേണ്ട സാഹചര്യമില്ല എന്നാണ് ഇപ്പോൾ BJP നേതൃത്വം തന്നെ കണക്ക് കൂട്ടുന്നത്. narendramodi ഇനി അങ്ങോട്ട് സുരേഷ് ഗോപിയുടെ ഈ മന്ത്രിസ്ഥാനം തന്നെ എടുത്തു കളയുമോ എന്നുള്ള ചർച്ചകൾ പോലും ഇപ്പോൾ BJP ക്യാമ്പുകളിൽ സജീവമാണ്. അപ്പോൾ ഇതെന്താകുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ BJP നേതൃത്വം തന്നെ. കാരണം കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് ഉള്ളത്. ഒന്ന് ജോർജ് കുര്യനും മറ്റൊന്ന് സുരേഷ് ഗോപിയുമാണ്. suresh gopi തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച മന്ത്രിയായപ്പോൾ ജോർജ് കുര്യൻ അല്ലാതെയാണ് മന്ത്രിയാവുന്നത്. അപ്പോൾ കേരളത്തിൽ suresh gopi ജയിച്ചത് കൊണ്ട് തന്നെ BJP കൂടുതൽ കടുത്ത നിലപാടിലേക്ക് പോവില്ലെന്നാണ് ഒരു വിഭാഗം നേതൃത്വങ്ങൾ പറയുന്നതെങ്കിലും സുരേഷ് ഗോപിയെ ഇപ്പോൾ ഇങ്ങനെ കയറഴിച്ചു വിട്ടാൽ അത് തീർച്ചയായിട്ടും ഭാവിയിൽ BJPക്ക് വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്നും അത് സർക്കാരിനെ വെട്ടിലാക്കാൻ തക്ക പ്രശ്നങ്ങൾ suresh gopi ഉണ്ടാക്കുമെന്നുള്ള നിലപാട് ഒരു വിഭാഗം BJP നേതൃത്വത്തിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കെതിരെ കടുത്ത നടപടികൾ എടുക്കണമെന്നും മന്ത്രിസ്ഥാനം കളഞ്ഞ് പകരം MP ആയി മാത്രം തുടരട്ടെ എന്നുള്ള നിലപാട് ഇപ്പോൾ BJPയുടെ ഒരു വിഭാഗം നേതൃത്വം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അവസാനം കാര്യങ്ങളെല്ലാം നിൽക്കുന്നത് നരേന്ദ്രമോദിയുടെ കയ്യിലാണ്. narendramodi ഇനി എന്താണോ പറയുന്നത് അതായിരിക്കും സുരേഷ് ഗോപിയുടെ ഭാവി നിർണ്ണയിക്കുക. ഒപ്പം സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം എടുത്തു കളഞ്ഞ് പകരം തിരുവനന്തപുരത്ത് നിന്നും തോൽവി ഏറ്റുവാങ്ങിയ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെ കേന്ദ്രമന്ത്രിയാക്കണമെന്നും ഇപ്പോൾ BJPയിലെ ചില വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. കാരണം രാജീവ് ചന്ദ്രശേഖർ നിലവിൽ മന്ത്രിയായിരുന്ന ആളാണെന്നും തോറ്റതുകൊണ്ട് അയാളെ അതോടുകൂടി ഒഴിവാക്കുന്നത് ശരിയല്ല എന്നും സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം കൊടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതിനേക്കാൾ നല്ലത് രാജീവ് ചന്ദ്രശേഖറിനെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനം കൊടുക്കുന്നതാണ് നല്ലതെന്ന് അടക്കമുള്ള ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായങ്ങളും ഇപ്പോൾ BJPയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടാക്കുന്നുണ്ട്. തൃശ്ശൂരിൽ MP ആയതുകൊണ്ട് തന്നെ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി ഇങ്ങനെ പ്രസംഗിക്കുന്നത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും ഒരുപക്ഷെ ഈ നിലപാടുകളെല്ലാം BJP വിരുദ്ധ നിലപാടാണെന്നും ഇങ്ങനെ മുന്നോട്ട് പോയാൽ narendramodi സർക്കാരിന് തന്നെ അത് അവമതിപ്പ് ഉണ്ടാക്കുമെന്നുള്ള ചർച്ചകളും ഇപ്പോൾ സജീവമാണ്. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം ഏതാണ്ട് നഷ്ടപ്പെടുന്ന കാര്യം ഉറപ്പാണ്. പകരം രാജീവ് ചന്ദ്രശേഖർ അവിടെ കേന്ദ്ര സഹമന്ത്രിയായിട്ട് എത്താനുള്ള സാധ്യതയും ഇപ്പോൾ മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ എല്ലാം അവസാന വാക്ക് എന്നത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുടെ ഒരു പെറ്റാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ narendramodi കടുത്ത നിലപാടിലേക്ക് പോകില്ല എന്നാണ് സുരേഷ് ഗോപി വിഭാഗം ഇപ്പോൾ കരുതുന്നതെങ്കിൽ പോലും വലിയൊരു വിഭാഗം സുരേഷ് ഗോപിക്ക് എതിരായിട്ട് തന്നെ ഇപ്പോൾ രംഗത്തുണ്ട്. കാരണം സുരേഷ് ഗോപി തൃശ്ശൂരിൽ പോലും ഇപ്പോഴും ഒരു തമ്പ്രാൻ വ്യവസ്ഥയിലാണ് സംസാരിക്കുന്നത്. ഞാൻ എന്തോ വലിയ സംഭവമാണെന്നും എൻ്റെ കീഴിലാണ് നിങ്ങളെല്ലാമെന്നുള്ള തരത്തിൽ സുരേഷ് ഗോപി പാർട്ടി പ്രവർത്തകരോടും അതോടൊപ്പം തന്നെ നേതൃത്വങ്ങളോട് പോലും പെരുമാറുന്നുണ്ടെന്നുള്ള ആക്ഷേപം ആദ്യം മുതലേ ഒരു വിഭാഗത്തിൽ നിന്നും ഉയരുന്നുണ്ടായിരുന്നു. നരേന്ദ്രമോദിയെ ഈ വിഭാഗം ഇത് വിവരം അറിയിച്ചിട്ടുമുണ്ട്. അങ്ങനെ വരുമ്പോൾ സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം തന്നെ പോകാനും പകരം അവിടെ രാജീവ് ചന്ദ്രശേഖർ വീണ്ടും കേന്ദ്ര സഹമന്ത്രിയാകുവാനുള്ള സാധ്യതയും ഇപ്പോൾ നമുക്ക് തള്ളിക്കളയാനാവില്ല.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.